Welcome back to House of Football. A C മിലാനിൽ Stefano പിയോളിയുടെ പണി തെറിച്ചു. അപ്പോൾ ഓഫ് കോഴ്സ് അവർ പുതിയ മാനേജറെ തപ്പുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്കോർഡിംഗ് ടു മൾട്ടിപ്പിൾ റിപ്പോർട്ട്സ് ഏറ്റവും കൂടുതൽ പറയുന്ന പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂലിയൻ ലൊപ്പറ്റുഗിയാണ്. അപ്പോൾ നമ്മൾ ലൊപ്പറ്റുഗിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് കഴിഞ്ഞ ദിവസം ചുമ്മാ രാജസ്ഥാൻ റോയൽസിനെ പറ്റി വിക്കിപീഡിയയിൽ ഇങ്ങനെ നോക്കുകയായിരുന്നു. അപ്പോൾ നോക്കുന്ന സമയത്താണ് ഒരു കാര്യം ശ്രദ്ധയിൽ പെട്ടത്. ഈ രാജസ്ഥാൻ റോയൽസിന്റെ ഒരു മൈനോറിറ്റി ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഓണേഴ്സ് എന്ന് പറയുന്നത് റെഡ് ബേർഡ് ക്യാപിറ്റലാണ്. ഇതേ റെഡ് ബേർഡ് ക്യാപിറ്റലാണ് എ സി മിലാന്റെ ഓണേഴ്സ്. അതുപോലെ തന്നെ ഈ റെഡ് ബേർഡ് ക്യാപിറ്റലിന് എന്താ എവിടെയാണ് ലിവർപൂളിനും ഷെയർ ഉണ്ട്. അപ്പോൾ അങ്ങനെ വലിയൊരു സിൻഡിക്കേറ്റാണ് റെഡ് ബേർഡ് ക്യാപിറ്റൽ, രാജസ്ഥാൻ റോയൽസ്, അങ്ങനെ പല ക്ലബ്ബുകൾ ഇൻക്ലൂഡിങ് ഡ്രീം ഇലവൻ, മറ്റേ ഗെയിം ഡ്രീം ഇലവന്റെയും ഓണർഷിപ്പ് ഇവർക്കാണ്, അല്ലെങ്കിൽ ഇവർക്ക് ഓണർഷിപ്പ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും വലിയൊരു സിൻഡിക്കേറ്റാണ് റെഡ് ബേർഡ്. അപ്പോൾ അത് അത് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ലൊപ്പറ്റുഗിനെ കുറിച്ച് പറയാം. അപ്പോൾ ഓഫ് കോഴ്സ് ലൊപ്പറ്റുഗിനെ മിക്കവർക്കും തന്നെ പരിചയമുള്ള ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ കരിയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ അസ്റ്റോണിഷിംഗ് ആയിട്ടുള്ള കരിയറാണ്. അദ്ദേഹം സ്പാനിഷ് യൂത്ത് ടീമിന്റെയൊക്കെ മാനേജറായിരുന്നു കുറേ കാലം. അതിനുശേഷം അദ്ദേഹം പോർട്ടോയിൽ പോയി. അതിനുശേഷം പുള്ളിക്കാരന് സ്പെയിൻ ജോബ് കിട്ടി. സ്പെയിൻ ജോബ് കിട്ടിയ സമയത്താണ് രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിന് മുമ്പ് അദ്ദേഹം റയൽ മാഡ്രിഡായിട്ടൊരു കോൺട്രാക്ട് ഒപ്പിടും. ആ കാര്യം കൊണ്ട് തന്നെ സ്പാനിഷ് ബോർഡിന് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേൾഡ് കപ്പിന് മുമ്പ് അദ്ദേഹത്തിന് അതിദാരുണമായി സാക്ക് ചെയ്യും. അതിനുശേഷമാണ് അദ്ദേഹം റയലിൽ പോകുന്നത്. റയലിൽ പോയിട്ടാണെങ്കിൽ അവിടെ ചെന്നിട്ട് കനത്ത തിരിച്ചടിയായിരുന്നു. ഫസ്റ്റ് മാച്ചിൽ തന്നെ അത്ലറ്റിക്കോയായിട്ട് നാല് രണ്ടിന് തോറ്റു സൂപ്പർ കപ്പിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ അധികം നാൾ അദ്ദേഹം അവിടെ നിന്നില്ല, പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് സാക്ക് കിട്ടി. അതിനുശേഷം പിന്നെ അദ്ദേഹം കുറച്ച് നാളുകൾക്ക് ശേഷം സെവിയെ പോയി. അവിടെ ചെന്ന് യൂറോപ്പ ലീഗ് കളിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ആദ്യത്തെ കരിയറിലെ ആദ്യത്തെ major trophy, top level men's ഫുട്ബോളിലെ ട്രോഫി അടിച്ചത് അവിടെയാണ്. അതാണ് അവസാനത്തെ ട്രോഫി എന്ന് പറയും. അതിനുശേഷം പിന്നെ അദ്ദേഹം വൂൾസിൽ പോയി. അവിടെ കുറച്ച് നാൾ നിന്നതിന് ശേഷം ക്ലബ്ബിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അവിടെ നിന്നും പോയി. അതിനുശേഷമാണ് ഇപ്പോൾ എ സി മിലാനായിട്ട് ലിങ്ക് ഉള്ളത്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംശയം തോന്നും, ഇത്ര അധികം പെഡിഗ്രി ഉള്ള മാനേജറൊന്നും അല്ല ലൊപ്പറ്റെഗി. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോഴും ഈ പറയുന്ന പോലെ ടോപ്പ് ഡ്രോവർ ജോബുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും അസ്റ്റോണിഷിംഗ് ആയിട്ടുള്ള കാര്യം. പക്ഷേ എന്തായാലും അദ്ദേഹം കംപ്ലീറ്റ്ലി Field out ആയിട്ടില്ല. പക്ഷേ വെറുതെ ഇരുന്ന ഒരാളെ വിളിച്ചു വരുത്തി Field out ആക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു എ സി മിലാൻ ചെയ്യുന്നത്. കാരണം അങ്ങനെ ഒരു അഭിപ്രായം ഒത്തിരി പേര് പറയുന്നുണ്ട്. അപ്പം അതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ ഇറ്റാലിയൻ മാനേജേഴ്സ് സിരിയയിൽ വാഴില്ല എന്നുള്ള കാര്യമാണ്. കാരണം സിരിയയിൽ അവരുടെ ഒരു തോട്ട് പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്, അവർ ഭയങ്കര നാരോ മൈൻഡഡാണ്. ഇപ്പോൾ പൊതുവെ പ്ലേയേഴ്സിനെ പറ്റിയാണെങ്കിലും നമ്മൾ പറയാറുള്ളതാണ്, സിരിയയിലെ താരങ്ങൾ അങ്ങനെ പൊതുവെ അവരങ്ങനെ പുറത്തു പോയി കളിക്കാറില്ല. വളരെ വിരലിലെണ്ണാവുന്ന താരങ്ങൾ മാത്രമാണ്, ടോപ്പ് ലെവൽ പ്ലേയേഴ്സൊക്കെയാണ് പുറത്ത് വേറെ ലീഗുകളിലൊക്കെ പോകാറുള്ളൂ. അപ്പോൾ എന്ന് പറയുന്ന പോലെ സിരിയ ക്ലബ്ബുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവർ അവരുടെ നാട്ടുകാരായ മാനേജേഴ്സിനെ തന്നെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ സിരിയ ടീമുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇരുപതിൽ പതിനെട്ട് ടീമുകൾക്കും ഇറ്റാലിയൻ മാനേജേഴ്സാണ് ഉള്ളത്. അപ്പം അതുപോലെ തന്നെ കഴിഞ്ഞ അല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിൽ ആകെ രണ്ട് മാനേജേഴ്സാണ് പുറത്തുനിന്നുള്ളൊരു സീരിയ കിരീടം നേടിയിട്ടുള്ളത്. ഒന്ന് ജോസെ മൊറിഞ്ഞോ, മറ്റേത് സ്വെൻ എറിക്സണും ആയിരുന്നു, സ്വീഡിഷ് മാനേജർ ലസിയോനെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു മൈൻഡ് സെറ്റാണ് പൊതുവെ ഇറ്റാലിയൻസിനുള്ളത്. അവർ പുറത്തുനിന്നുള്ള മാനേജേഴ്സിനൊന്നും അംഗീകരിക്കില്ല. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ് ഈ റെഡ് ബേർഡ് ക്യാപിറ്റൽ ഈ ഇറ്റാലിയൻ കൾച്ചർ അറിയാതെയാണ് ഈ ഇദ്ദേഹത്തിനെ കൊണ്ടുവരുന്നത് എന്നുള്ള തരത്തിലും കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന മാനേജേഴ്സ് നന്നായിട്ട് ഇറ്റാലിയൻ സംസാരിക്കണം, അല്ലെങ്കിൽ ഇറ്റാലിയൻ കൾച്ചറെങ്കിലും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ പുറത്തുനിന്നുള്ള ഒരാളാണെങ്കിൽ പോലും അവർക്ക് ഇറ്റാലിയൻ കൾച്ചറെങ്കിലും അറിഞ്ഞിരിക്കണം. പക്ഷേ അങ്ങനെയൊന്നും അല്ലെങ്കിൽ അവർക്ക് കനത്തമായിട്ടുള്ള തിരിച്ചടി മീഡിയയുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ള കാര്യമാണ് പറയുന്നത്. മീഡിയ ഭയങ്കരമായിട്ട് ഹണ്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് റോമയിലാകെ ഒരു കൊല്ലം മാത്രമേ ലൂയിസ് എൻട്രിക്ക് നിന്നുള്ളൂ. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് എക്സോഷൻ എന്നും പറഞ്ഞ് അദ്ദേഹം പോയി. അതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള അവസ്ഥയായിരുന്നു ഫ്രാങ്ക് ഡിബോറിന് ഇന്ററിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന ഒരാളെ വിളിച്ചു വരുത്തി Field out ആക്കാൻ പോകുന്ന പരിപാടിയാണോ എന്നുള്ളതാണ് നോക്കി കാണേണ്ടത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.